ആഗോള കത്തോലിക്ക സഭയുടെ 266-ാമത്തെ പരമാചാര്യനായിരുന്ന മാർപ്പാപ്പയായിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തിൽ തേങ്ങുകയാണ് ആഗോള കത്തോലിക്ക സഭ. മാർപ്പാപ്പയുടെ ഭൗതിക ദേഹം കാണുവാനായി വത്തിക്കാൻ ചത്വരത്തിലേക്ക് ജനപ്രവാഹം ഇടമുറിയാതെ അണമുറിയാതെ തുടർന്നുകൊണ്ടിരിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്ന്, വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്ന്, വിവിധ ദേശങ്ങളിൽ നിന്ന്. ഈ ഒരു ഘട്ടത്തിൽ വത്തിക്കാൻ ചത്വരത്തിൽ നിന്നും പ്രേക്ഷകർക്കായി നൽകാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് പ്രധാനമായും ഇന്ന് നടന്ന കർദിനാൾമാരുടെ കാർഡിനൽസിന്റെ ആ നാലാമത്തെ ഒരു ജനറൽ മീറ്റിങ്ങിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ദേഹ വിയോഗത്തിന് ശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ വത്തിക്കാനിൽ സന്നിഹിതരായിരിക്കുന്ന കാർഡിനൽസിന്റെ ജനറൽ മീറ്റിംഗ് എല്ലാ ദിവസവും നടന്നിരുന്നു. ഇന്ന് നടന്ന മീറ്റിംഗിൽ ഏകദേശം 149ഓളം കാർഡിനൽസ് ആണ് ഇന്ന് പങ്കെടുത്തത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ദേഹവിയോഗത്തിന് ശേഷം നടക്കുന്ന നാലാമത്തെ ജനറൽ കോൺഗ്രിഗേഷനാണ് ഇന്നിവിടെ നടന്നത്. വത്തിക്കാനിലെ ന്യൂ സിനഡൽ ഹാൾ, വത്തിക്കാനിലെ പുതിയ സിനഡൽ ഹാളിലാണ് ഈ ഒരു കാർഡിനൽസിന്റെ വളരെ സുപ്രധാനമായിട്ടുള്ള ഈ ഒരു നാലാമത്തെ കോൺഗ്രിഗേഷൻ മീറ്റിംഗ് നടന്നത്. ഇത് സംബന്ധിച്ച വിശദ വിവരങ്ങൾ Vatican press office director Matteo Bruni അദ്ദേഹം മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കുകയുണ്ടായി. പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച ഈ ജനറൽ മീറ്റിംഗ് വെള്ളിയാഴ്ച രാവിലെ 9:10 ആരംഭിച്ചു. അത് ഉച്ചയ്ക്ക് 12:20 സമാപിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഏകദേശം 149ഓളം കാർഡിനൽസ് ഈ സുപ്രധാനമായിട്ടുള്ള ഈ ഒരു മീറ്റിംഗിൽ പങ്കെടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷകളുമായി ബന്ധപ്പെട്ട ചില സുപ്രധാനമായിട്ടുള്ള ചില തീരുമാനങ്ങൾ ഈ മീറ്റിംഗിൽ കാർഡിനൽസ് എടുക്കുകയുണ്ടായി. പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ പ്രേക്ഷകർക്കായി അറിയിക്കുന്നു. Master of papal liturgical celebrations archbishop Diego Ravelli കാർഡിനൽസിന് ഇത് സംബന്ധിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട ഒരു ഫൈനലായിട്ടുള്ള വിശദാംശങ്ങൾ കാർഡിനൽസുമായി, ലോകമെമ്പാടുമുള്ള കാർഡിനൽസുമായി പങ്കുവയ്ക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. It will be the funeral of the shepherd, not of a sovereign എന്ന വളരെ സുപ്രധാനമായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം നടത്തുകയുണ്ടായി. ഒപ്പം തന്നെ ഒരു റേസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലായിരിക്കും, അതായത് ഒരു കാറ്റഫ്ലാഗ് എന്ന വാക്കാണ് അദ്ദേഹം യൂസ് ചെയ്തത്. അവിടെ അതായത് റേസ്ഡ് പ്ലാറ്റ്ഫോമിൽ ആയിരിക്കത്തില്ല ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതിക ദേഹം പൊതുദർശനത്തിനായി നാളെ വെക്കുക എന്നൊരു കാര്യം കൂടി അദ്ദേഹം സൂചിപ്പിക്കുന്നു. ഒപ്പം തന്നെ നേരത്തെ നമുക്ക് ലഭിച്ച വിവരപ്രകാരം ശനിയാഴ്ച രാവിലെ 10 മണിയോട് കൂടി funeral മാസ് ആരംഭിക്കും. ഒപ്പം ഇവിടേക്ക് കടന്നു വരുന്ന ലോകരാഷ്ട്ര നേതാക്കൾക്കായിട്ടുള്ള അറേഞ്ച്മെന്റ്സിനെ സംബന്ധിച്ചും ചില വിശദാംശങ്ങൾ അദ്ദേഹം പങ്കുവെക്കുന്നു. അർജന്റീനയുടെ പ്രസിഡന്റ് പങ്കെടുക്കും. ഒപ്പം തന്നെ ഇറ്റലിയുടെ പ്രധാനമന്ത്രി ഒക്കെ ഈ ഒരു സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അഭിലാഷപ്രകാരം, ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ ഭൗതികദേഹം അടക്കം ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട, അദ്ദേഹം ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന മേരി മേജർ ബസിലിക്കയിലായിരിക്കും. അപ്പോൾ ഇവിടെ നിന്നും വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നും മേരി മേജർ ബസിലിക്കയിലേക്ക് അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ഒരു വിലാപയാത്രയായി അവിടേക്ക് എത്തിക്കും. ഏകദേശം അരമണിക്കൂർ സമയം കൊണ്ട് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്നും മേരി മേജർ ബസിലിക്കയിലേക്ക് വിലാപയാത്രയായി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം എത്തും. ഒപ്പം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലൂടെ ആയിരിക്കത്തില്ല ആ ഒരു ഭൗതികദേഹം, ആ ഒരു പൊസിഷൻ ആരംഭിക്കുന്നത്. മറിച്ച് ബസിലിക്കയിലെ പെരൂജിനോ വാതിൽ വഴിയായിരിക്കും ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം പുറത്തേക്ക് എത്തിക്കുന്നത് എന്നൊരു കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി ഉള്ളത്, വത്തിക്കാൻ പ്രസ് ഓഫീസിന്റെ തലവനായ മറ്റേയോ ബ്രൂണി പറഞ്ഞൊരു കാര്യമുണ്ട്. അവിടെ നടക്കുന്ന ഈ മേരി മേജർ ബസിലിക്കയിൽ നടക്കുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കബറടക്ക ശുശ്രൂഷകൾ പ്രൈവറ്റ് ആയിട്ട് ആയിരിക്കും സംഘടിപ്പിക്കുക എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഒപ്പം ഈ ഞായറാഴ്ച മേരി മേജർ ബസിലിക്കയിൽ കർദിനാൾമാരുടെ ഒരു സമ്മേളനം ഉണ്ടായിരിക്കും. അവിടുത്തെ പൗളിൻ ചാപ്പലിൽ അവിടുത്തെ സുപ്രസിദ്ധമായിട്ടുള്ള സാലുസ് പോപ്പുലി റൊമാനി ആ ഒരു ഐക്കണിന്റെ മുമ്പിൽ കാർഡിനൽസ് ഒത്തുകൂടും. അവിടെ പ്രത്യേകം പ്രാർത്ഥനകൾ അവിടെ കാർഡിനൽസിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകും. അത് ശനിയാഴ്ച വൈകിട്ട് 4 മണിയോടുകൂടിയായിരിക്കും ആ പ്രാർത്ഥനകൾ ക്രമീകരിക്കുന്നത് എന്നൊരു കാര്യം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും നമുക്ക് ലേറ്റസ്റ്റായി വത്തിക്കാൻ ചത്വരത്തിൽ നിന്നും അല്ലെങ്കിൽ വത്തിക്കാനിൽ നിന്നും ലഭിക്കുന്ന വിവരപ്രകാരം ഇതുവരെ ഈ ഒരു പ്രസ് റിലീസ് പുറത്തുവിടുന്ന ആ ഒരു നിമിഷം വരെ ഏകദേശം 1.5 ലക്ഷത്തോളം ജനങ്ങളാണ് നേരിട്ട് ഈ വത്തിക്കാൻ ചത്വരം വഴി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലെത്തി ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം കാണുവാനും അന്തിമോപചാരം അർപ്പിക്കുവാനും വേണ്ടി ഇവിടേക്ക് എത്തിയത് എന്ന മറ്റൊരു വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ ഇത്രയും വിവരങ്ങളാണ് ഇന്നത്തെ കാർഡിനൽസിന്റെ ആ ഒരു ജനറൽ കോൺഗ്രിഗേഷൻ, ഫോർത്ത് ജനറൽ കോൺഗ്രിഗേഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വത്തിക്കാൻ പുറപ്പെടുവിച്ചിരിക്കുന്ന ആ സുപ്രധാന വിവരങ്ങളാണ് വത്തിക്കാൻ ചത്വരത്തിൽ നിന്നും ഷെക്കെയ്ന ന്യൂസിന് വേണ്ടി പ്രേക്ഷകരുമായി പങ്കുവച്ചത്.